കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരു അവസരം ദൈവം നൽകിയതിന് കർത്താവിന് എല്ലാവിധമായ നന്ദിയും അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തനം 66:9 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഈ സങ്കീർത്തനം ആരെഴുതിയെന്ന് വ്യക്തമല്ല എങ്കിലും ദാവീദ് രചിച്ചതായി പൊതുവെ അംഗീകരിക്കുന്നു. ഇതിൻ്റെ ശീർഷകത്തിൽ ഒരു ഗീതം, ഒരു സങ്കീർത്തനം എന്ന് കാണുന്നതിനാൽ ഒരു സാധാരണ പാട്ടായും ഭക്തിനിർഭയമായ പാടാവുന്ന സങ്കീർത്തനമായും പരിഗണിക്കാം. ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ നിസ്തുലത, അവൻ്റെ നാമത്തിൻ്റെ മഹത്വം, ശക്തിയുടെ അളവറ്റ വലിപ്പം, ശത്രുക്കളുടെ പരാജയം എന്നിവ മാറ്റൊലി കൊള്ളുന്നതിനാൽ സർവ്വമാനവരാശിയും അവന് പാടണം, അവനെ നമസ്കരിക്കണം, ഘോഷിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. ദൈവമക്കളായ ഇസ്രായേൽ ജനത്തിനെ കനാൻ യാത്രയെ അനുസ്മരിപ്പിക്കുന്നു എങ്കിലും ദൈവമക്കളായ നമ്മളുടെ സിയോൻ യാത്രയെ ഇത് വെളിപ്പെടുത്തുന്നു. വാക്യം 9 ദൈവം നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മളുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. ദോഷികളും പാപികളുമായിരുന്ന നമുക്ക് പരിശുദ്ധനായ ദൈവത്തിൻ്റെ പരിപാലനത്തിൻ്റെ കാവലിൽ ജീവിക്കുവാൻ ലഭിച്ച അനുഗ്രഹമായ പദവിയെ സ്മരിക്കാം. അത് കേവലം വിശ്വാസത്താൽ, ദൈവവചന അനുസരണത്താൽ, കൃപയാൽ ലഭിച്ചതാണ്. നമുക്ക് ആ ദൈവത്തെ മഹത്വപ്പെടുത്താം, വീണ് നമസ്കരിക്കാം. ഈ യാത്രയിൽ നമുക്ക് ശോധനകളുണ്ട്. വാക്യം 10, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിച്ചിരിക്കുന്നത് പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. പരിശോധന നാം നോക്കുമ്പോൾ പരിശോധന ശുദ്ധീകരണത്തിനുള്ളതാണല്ലോ. ദൈവിക ശോധനയിൽ കടക്കാത്ത ഒരു ദൈവ പൈതലും ഇല്ല. ദൈവശോധനയിൽ കൂടി നാം കടന്ന് മാറ്റുകൂടിയവരായി, ഏറ്റവും ശുദ്ധിയുള്ളവരായി വെളിയിൽ വരും. ഉദാഹരണമായി നമുക്ക് വെള്ളിയുടെ മാറ്റ് പരീക്ഷിച്ചറിയിക്കുവാൻ അതിനെ വിദഗ്ധനായ ഒരു പരിശോധകൻ്റെ കയ്യിൽ വിദഗ്ധമായി നിർമ്മിച്ച ഒരു ചൂളയും ആവശ്യമുണ്ട്.
ചൂളയിൽ ലോഹമിട്ട് അതിൻ്റെ കീടം പോയി നല്ല തനി വെള്ളിയെ ലഭിക്കണമെങ്കിൽ ചൂട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. വളരെ സഹനവും ക്ഷമയും അനുഭവ പാഠവും ആവശ്യമാണ്. അത് നമ്മുടെ കർത്താവിന് മാത്രം ലഭിച്ചതാണ്. നമ്മുടെ കർത്താവ് കഷ്ടത സഹിച്ച് കയ്പ് കുടിച്ച് ലോകത്തെയും പാപത്തെയും സാത്താനെയും മരണത്തെയും ജയിച്ച് ജയവീരനായി നടന്ന് അവൻ്റെ കൈകളിൽ നമ്മെ അനുനിമിഷം പണിയുവാനായി ഏൽപ്പിക്കാം. അങ്ങനെ ലഭിച്ച അനുഭവപാഠമുള്ള ഒരു കർത്താവാണ് നമ്മുടെ പരിശോധകനായിട്ട് നമ്മോട് കൂടെയുള്ളത്. 1 പത്രോസ് 1:7 ഇങ്ങനെ വായിക്കുന്നു: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. സ്തോത്രം. യാക്കോബ് 1:3-3, യെശയ്യാവ് 42:10, സെഖര്യാവ് 13:9. ഈ വാക്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ശോധനയുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ ശോധനയിൽ കൂടി കടന്നുപോയി നമ്മൾ ശുദ്ധിയുള്ളവരായിട്ട് ദൈവസന്നിധിയിൽ ചേരുന്ന നാൾ അടുത്തിരിക്കുന്നു. അടുത്തതായിട്ട് വലയിൽ അകപ്പെടുത്തി മുതുകത്ത് ഒരു വലിയ ഭാരം വച്ചിരിക്കുന്നു. പുരാതന കാലത്ത് ദൈവജനം ശത്രുക്കളാൽ ചുറ്റപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷിയോ മത്സ്യമോ വലയിൽ അകപ്പെടുന്നത് പോലെ ദൈവിക ഇടപെടൽ പോലെ നമ്മൾ ആയിത്തീരുന്ന അവസ്ഥയുണ്ട്. ദൈവിക ഇടപെടൽ മൂലം മാത്രമേ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാം. മുതുകത്തെ ഒരു വലിയ ഭാരം വച്ചിരിക്കുന്നു. കഷ്ടത എന്ന വലിയ ഭാരം ദൈവമാണ് നമുക്ക് തരുന്നത്. എന്നാൽ ഈ കഷ്ടതയിൽ നാം പതറിപ്പോകരുത്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയാണ് കരണീയം. 2 കൊരിന്ത്യർ 4:17 ഇങ്ങനെ വായിക്കുന്നു: നുടുനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ കാരണമാകുന്നു. തേജസ്സിൻ്റെ നിത്യഘനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നിത്യ തേജസ്സിന് അവകാശിയായ നാം ദൈവസന്നിധിയിൽ ചേരുമ്പോൾ നമുക്കത് ലഭിക്കും. അതുകൊണ്ട് 1 പത്രോസ് 1:6-7 വാക്യങ്ങൾ: ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാനിടവരും. ഈ വലിയ പ്രത്യാശ ആണ് ദൈവ കൃപയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ പ്രത്യാശയോടെ നാം ഇപ്പോൾ നമുക്ക് ജീവിക്കാം. നാം ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങൾക്കും ഉപരിയായി അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യത ലഭിക്കുന്ന ദിനം എത്ര പെട്ടെന്ന് ആസന്നമാകും. കാലസംഭവങ്ങൾ അത് നമ്മെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു.
ഇനിയും വാക്യം 12, സങ്കീർത്തനം 66:12. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇസ്രായേൽ ജനത്തിന് മിസ്രയീം അടിമത്തത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതയുടെ പാരമ്യം നമുക്കിവിടെ കാണാം. പുറപ്പാട് പുസ്തകം 3:7-8 വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കാണിക്കും. അവിടെ പ്രത്യേകമായി ഇങ്ങനെ വായിക്കുന്നു: മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഈ ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങളിൽ നിങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമിന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, സ്വർഗസ്ഥനായ പിതാവ് അവരുടെ മക്കളുടെ നിലവിളി കേട്ട് അവരുടെ കഷ്ടത കണ്ട് ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ദൈവം. ഇഷ്ടികച്ചൂളയിലെ തീയും നൈൽ നദിയിലെ വെള്ളവും വിശുദ്ധ ജനത്തെ നശിപ്പിച്ചു കളയുവാൻ അത്യന്തം പരിശ്രമിച്ചു. കഠിനാധ്വാനത്തിലൂടെയും കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നതിലൂടെയും അവരെ നശിപ്പിക്കുവാൻ ശത്രു ശ്രമിച്ചു. എന്നാൽ ഇസ്രായേൽ ജനം രണ്ട് അഗ്നിപരീക്ഷകളെയും സധൈര്യം അഭിമുഖീകരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അപ്രകാരം സഭ, സഹോദരങ്ങൾ, വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ശത്രുവിൻ്റെ എല്ലാ കുതന്ത്രങ്ങളെയും ക്രൂരതകളെയും അതിജീവിച്ച് കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അതിജീവിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ ചേരുന്ന ദിനം അടുത്തിരിക്കുന്നു. സ്തോത്രം. ദൈവജനത്തിൻ്റെ കഷ്ടതയിൽ വിടുവിപ്പിനായി ഇറങ്ങി വന്ന ദൈവം, അതുപോലെ പാപികളും ദോഷികളുമായിട്ട് ദൈവത്തിൽ നിന്നകന്ന് നാനാവിധമായ ദോഷങ്ങളാൽ ജീവിച്ചിരുന്ന നമ്മെ വീണ്ടെടുക്കുവാനായിട്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ആ കർത്താവിനെ നമുക്ക് ഒന്ന് ഓർപ്പിച്ചു കൊടുക്കാം. ആ കർത്താവിൻ്റെ കയ്യിൽ തന്നെത്താൻ നമ്മെ ഏൽപ്പിക്കാം. കർത്താവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അവൻ തന്നെത്താൻ ഏൽപ്പിച്ച് ലോകത്തുമ്മത്തിൽ അധിവസിച്ചിരുന്ന ഉണ്ടായിരിക്കുന്ന പാപത്തിൻ്റെ കരാളഹസ്തങ്ങളിലേക്ക് നിന്ന് വിടുവിച്ച് സമൃദ്ധിയിലേക്ക് നമ്മെ കൊണ്ടുവരുവാനായിട്ട് ഇറങ്ങി വന്ന ഒരു കർത്താവ്. ഇസ്രായേൽ ജനം കടൽ കടന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശത്രുക്കളായ മിസ്രയീമ്യർ ചെങ്കടലിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. ചെങ്കടൽ കടന്നപ്പോൾ അവർ വിചാരിച്ചു എല്ലാം ശുഭകരമായി എന്ന്. അവർ അത്യുച്ചത്തിൽ ദൈവത്തിന് പാടി നന്ദി അറിയിച്ചു. പാട്ട് നമുക്ക് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
എന്നാൽ അല്പസമയത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു? മറ്റൊരു ശത്രു അവരിൽ നിന്ന് തന്നെ എഴുന്നേറ്റു. വിശപ്പ്, കഠിനമായ വിശപ്പ് അവരെ പീഡിപ്പിച്ചു. ദൈവത്തെ പഴിച്ചു, ദൈവത്തിനെതിരെ അവർ പിറുപിറുത്തു. ദൈവം ശമനം കൊടുത്തു. എന്നാൽ പരീക്ഷണങ്ങൾ തുറന്നുകൊണ്ടിരുന്നു. വിശപ്പിന് ശേഷം ദാഹം, ദാഹത്തിന് ശേഷം അഗ്നിസർപ്പങ്ങൾ, തീ, മറ്റു ബാധകൾ. ഇതിലെല്ലാം അവർ ദൈവത്തെ പരീക്ഷിച്ചു, ദൈവത്തിനെതിരെ പിറുപിറുത്തു. ദൈവം പല സമയത്തും കോപിച്ചു. എങ്കിലും മോശ ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥനായി നിന്ന് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാഴ്ച നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവജനത്തിന് ഇന്ന് അനുഭവിക്കുവാൻ ഉണ്ടായിരിക്കുന്ന കഷ്ടതകളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവരെ വിടുവിക്കുവാനായിട്ട് നമ്മൾക്കൊന്നിച്ച് ദൈവസന്നിധിയിൽ മുട്ടുകുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വെളിപ്പാട് പുസ്തകം 1:21 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. അതേക്കുറിച്ച് അത് മുഴുവൻ വായിക്കുന്നില്ല. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആഗമനം ഏറ്റവും സമീപമായിരിക്കുകയാണ്. ഒരു നല്ല പ്രഭാതം നമുക്ക് വേണ്ടി വരുന്നു. അതിൻ്റെ ഉദയരശ്മികൾ നാം ഇന്നേ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇങ്ങനെ പാടുന്നത് നമ്മൾക്ക് കാണും മുഖാമുഖം നാം ഇനിയും പ്രാണേശൻ യേശുവിനെ, കണ്ണീരെല്ലാം അങ്ങ് അൻപഴും കൈകളാൽ തുടച്ചിടുമല്ലോ എന്ന് നമുക്ക് പാടിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. സങ്കടത്തിൻ്റെ നാളുകൾ മറന്ന് സമൃദ്ധിയുടെ ദിനങ്ങളെ പ്രത്യാശിച്ച് നമുക്ക് ജീവിക്കാം. അതിനായി ദൈവം നമുക്ക് ഇടയാകട്ടെ. പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ ഒരു പ്രത്യാശയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ പ്രത്യാശ 1 പത്രോസ് 1 ചില വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ ഒരിക്കലും നശിച്ചു പോകാത്ത ഈ പ്രത്യാശയിലേക്ക് നമ്മൾക്ക് വരുവാൻ കാരണമായത് നമ്മുടെ ദൈവത്തിൻ്റെ കൃപയൊന്നു മാത്രമാണ്. ഈ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് സമൃദ്ധിയുടെ ദിനങ്ങളെ, സങ്കടത്തിൻ്റെ ദിനങ്ങളെ മറന്ന് സമൃദ്ധിയുടെ ദിനങ്ങൾ നമ്മൾക്ക് ആഗതമാകുന്നുവെന്ന് പ്രത്യാശിച്ചുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാം. ഏത് പ്രതികൂലങ്ങൾക്കും പരിഹാരം തരുന്ന ജയാളിയായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്തിങ്കൽ നമ്മെ സമർപ്പിച്ച് നമുക്ക് അനുഗ്രഹത്തോടെ ജീവിക്കാം. അതിനായിട്ട് ദൈവം ഈ ചെറിയ ചിന്ത കൊണ്ട് നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ ശുശ്രൂഷയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുവാനിടയാകട്ടെ. ആമേൻ.